Killadikale, അങ്ങനെ നമ്മൾ കുറേയായി സംസാരിച്ചിട്ടല്ലേ, നമ്മൾ കുറേ ആയിട്ട് വീഡിയോ ചെയ്തിട്ട് എന്താ സംബന്ധിച്ച് ഒരു തിരക്കില്ലാട്ടല്ലേ. പിന്നെ വേറെ നമ്മുടെ ഗ്രാമവാസി എന്ന ചാനലിലെ കുറച്ച് ലൈവ് കാര്യങ്ങളൊക്കെ കാരണം കുറച്ച് തിരക്ക്. അപ്പോൾ അതാണ് നമ്മൾ നമ്മൾ ബാക്ക് ടു വന്നിരിക്കുകയാണ്. എന്താ വെച്ചാൽ ഓരോരോ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ നമ്മൾ വന്നില്ലെങ്കിൽ പിന്നെ ആര് വരാനാണ് ഇല്ലാട്ടല്ലേ. ഈ Thee Panthal Killadi വന്നില്ലെങ്കിൽ പിന്നെ ആര് വരാനാണ്. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിന്റെ പ്രശ്നത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഇല്ലാട്ടല്ലേ ഞാനൊരു പാട്ടങ്ങ് പാടാം. സംഭവം രണ്ടു ദിവസം ഈ പ്രശ്നം നടന്നിട്ട് ഞാൻ എന്തോ രണ്ടു ദിവസം നമ്മുടെ ഏട്ടന് കല്യാണമൊക്കെ ആയിരുന്നു, അതിന് തിരക്കിലായിരുന്നു. അപ്പോൾ സോ ഇപ്പം ഞാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് പറയാൻ മുമ്പ് ഒരു പാട്ടങ്ങ് പാടണം എനിക്ക്. എന്ന് വെച്ചാൽ ആ പാട്ട് കേട്ടാൽ നിങ്ങൾക്ക് ഓർമ്മ വരും. ഒരു വേനൽ പുഴയിൽ തെളിനീരിൽ പുലരി തുടങ്ങി മോകം ഇലവയിൽ കോട്കളിലെഴുതി നാം ഇലവയിലായി. അത്ര വരി മതി ഇല്ലാട്ടല്ലേ. ആ പാട്ട് കേട്ടാൽ തന്നെ മനസ്സിലാവും. വേറെ ആരും ഇല്ലാട്ടല്ലേ, Ajmal amir എന്നാണ് പുള്ളിക്കാരൻ്റെ പേര് ഞാൻ ഇന്നലെ അറിയുന്നത് ഈ പ്രശ്നം നടക്കുന്ന സമയത്ത്. അപ്പൊ പുള്ളിക്കാരൻ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ പക്കാ കഴപ്പ്, അതെ അതന്നെ പറയാൻ പറ്റുള്ളൂ. കഴപ്പ് പറഞ്ഞാൽ പോലും കഴപ്പിന്റെ extreme level മനസ്സിലായില്ലേ. പുള്ളിക്കാരൻ മാരീഡാണ്, പിന്നെ പുള്ളിക്കാരൻ ആക്ടർ കം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ബിസിനസ് മാനൊക്കെയാണ്, പുള്ളിക്കാരൻ റിച്ചാണ്. സോ ഈ പരിപാടി എന്തിനാണെന്ന് പറഞ്ഞിട്ടാണ്. നോർമലി എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും ഇപ്പം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ സംഭവങ്ങളൊക്കെ, ബട്ട് എന്തിനാണ് ഈ പരിപാടി ഇത്രയും നമ്മൾ നമ്മൾ പോപ്പുലർ ആവുന്ന സമയത്ത് നമ്മളൊരിക്കലും ഇങ്ങനെ ചെയ്യരുത്. പക്ഷെ അത് നമ്മുടെ ഫീൽഡിനെ ബാധിക്കും. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഫീൽഡിനെ ബാധിച്ചിരിക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരൻ ലാസ്റ്റ് പറയുന്നത് അത് എ I ആണ്, അടുപ്പാണെന്നൊക്കെ. ഒരു എ ഐ എ മറ്റേ നോർമൽ കോൾ ചെയ്യുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് ഇയാൾ വീഡിയോ കോളൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ കാണിച്ചില്ല ആ സംഭവം കാണിച്ചില്ല കേട്ടല്ലേ. അപ്പം നിങ്ങൾക്ക് അറിഞ്ഞു കാണും, എന്നാലും നമ്മളൊന്ന് റിയാക്ട് ചെയ്യണമല്ലോ. സോ നമ്മൾ വന്നാൽ അപ്പോൾ ഞാൻ ഇനി കിടക്കാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ നേരെ ആ ഒരു ചാറ്റ് കാര്യങ്ങളൊക്കെ എന്താ വെച്ചാൽ പുള്ളിക്കാരൻ ഒരു ചേച്ചിക്ക് മാത്രമല്ല കുറേ ആൾക്ക് കുറേ സ്ത്രീകൾക്ക് മെസ്സേജ് ഉണ്ട് ഈ ടൈപ്പിൽ. കഴപ്പനില്ലല്ലോ, കഴപ്പിന് extreme level പറഞ്ഞില്ലേ. അപ്പോൾ ഞാൻ എന്തായാലും അത് പ്ലേ ചെയ്യില്ല. ആദ്യം കോൾ റെക്കോർഡാണ്, പിന്നെ അതിനുശേഷം ഒരു വോയിസ് മെസ്സേജ് അങ്ങനെ സംതിങ് ഒക്കെയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ Ajmal amir എന്താ പറയാനുള്ളത് കേൾക്കാം. പുള്ളിക്കാരൻ പറയാം, ഞാൻ ഇതുവരെ ഞാൻ എത്തിപ്പെട്ടത് ഞാൻ നല്ല രീതിക്ക് തന്നെയാണ്, എന്നെ ഒരു എയും തകർക്കാൻ പറ്റില്ല എന്നോട് പറയുന്നുണ്ട്. ഏ വിചാരിക്കുന്നുണ്ടാവും ഇവനെന്താ എന്നെ വലിച്ചടിക്കണ വേണ്ടിട്ട്. ഞാൻ ആദ്യം ഉണ്ടെങ്കിൽ ആ ഒരു ചാറ്റ് അല്ലെങ്കിൽ ആ ഒരു കോൾ റെക്കോർഡ് പുറത്ത് വെക്കാം. ഓക്കെ കാണിച്ചു തരാം, എന്നിട്ട് ബാക്കി. ഓക്കെ
സിക്സ് തേർട്ടി സെവൻ ഒക്കെ ആകുമ്പോൾ വരാം. തനിക്ക് രാവിലെ പോയാലും മതിയല്ലോ അല്ലേ?
അപ്പൊ ഞാൻ എവിടെ നിക്കും?
I will arrange a place to stay.
എവിടെ?
I will arrange a place to stay
ആ, അപ്പൊ
between you and me. You can trust me.
താൻ Married അല്ലേ?
തനിക്ക് ഇതൊക്കെ എന്തിനാ അറിയണേ?
അല്ല ചോ
നമുക്ക് കുറച്ചാണല്ലോ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട്.
അയ്യോ.
അല്ല, എനിക്ക് ആ, വൃത്തിയാക്കണ്ടേ ഒന്ന് മേലക്കൊന്ന്?
ഉം. ഉം? എന്തിന്?
നിനക്ക് താഴെ ചപ്പി എടുക്കാനുള്ളതല്ലേ?
അശ്ശോ.
ബേസ്.
ചേർന്നോ?
ഇല്ല, രണ്ടു ദിവസമായി. എന്തേ? ഞാൻ കുളിച്ചു.
ഫസ്റ്റാ.
ഇന്ന് ബാത്തപ്പിൽ കിടക്കുമായിരുന്നു കുറേ നേരം. Rose water.
എന്താ റോസ് വാട്ടർ?
രണ്ട് മണിക്കൂർ ബാത്തപ്പിൽ.
ഇപ്പൊ എവിടെ പോകുന്നു പറഞ്ഞാ ഇറങ്ങി.
ഹലോ, കുറേ ഉണ്ട് ഇയാളെക്കുറിച്ച് കംപ്ലൈൻറ്റ്. എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിങ്ങനെ റാൻഡംലി ഇൻസ്റ്റഗ്രാമിൽ വന്നൊരു മെസ്സേജായിട്ടായിരുന്നു. എന്നെ ഫോളോ ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷമായിരുന്നത്. കഴിഞ്ഞ വർഷം പുള്ളി എന്നിട്ട് മെസ്സേജൊക്കെ അയച്ചു. I thought he was like genuine kind of, നമ്മൾ നോർമലി മെസ്സേജ് അയക്കുന്ന പോലെയാണെന്ന്. പക്ഷെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ I understood that it was it wasn't like a normal stuff. അപ്പോൾ പുള്ളി പതിയെ വാനിഷ് മോഡൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങി. വാനിഷ് മോഡ് യൂസ് ചെയ്തു. എന്നിട്ട് എന്തോ മീറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പം I met him like I met him once. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, I was like going to college and തിരിച്ചു വരുന്ന വഴി when he when he texted me, I told that ഞാനിവിടെ അപ്പോളോ ജംഗ്ഷൻ്റെ അവിടെ ഉണ്ട്, കളമശ്ശേരി. And he came to there in his white Jaguar in his white Jaguar And അവിടെ വന്ന് ഞാൻ മീറ്റ് ചെയ്യാൻ വന്നപ്പം I told him like, come out, what's the issue? അപ്പോൾ he was like, ഇന്ന ഇന്ന ആളുകളൊക്കെ പുള്ളീനെ കണ്ടുപിടിക്കും, you get into the car, we'll go for a ride. അങ്ങനെ എന്നിട്ട് സംസാരിച്ചു. കാറിൽ കയറിയില്ല. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല പറഞ്ഞു. സംസാരിച്ചു കുറച്ച് നാൾ. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ പുള്ളി ഒരു രണ്ട് മണി മൂന്ന് മണിക്കൊക്കെ വിളിക്കും. എന്നിട്ട് ഇങ്ങനെ ഒരുമാതിരി ഒരു സെക്ഷുവൽ ടോക്ക് പോലെയൊക്കെ.
അപ്പൊ അതാണ് Killadikale കണ്ടില്ലെന്ന സംഭവം. ഇതൊക്കെയാണ് സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരൻ്റെ മെയിൻ കുലിസിത പ്രവർത്തികളൊക്കെ എങ്ങനെയൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓ കേട്ടില്ലടാ താഴെ എന്തൊക്കെയാ പറയുന്നത് എൻ്റെ പൊന്നും മനുഷ്യ. ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് അത്രയ്ക്ക് കഴപ്പ് വല്ലതും ഉണ്ട് ഞാൻ പറയില്ല, പൈസ ഉണ്ടല്ലോ ഇപ്പൊ അതിനുവേണ്ടി എത്രയോ ഇതുകളുണ്ട്, മനസ്സി മനസ്സിലായില്ലേ, എന്തൊക്കെയോ നമുക്ക് വഴികളുണ്ട്. ഇപ്പോൾ നമുക്ക് എവിടെയെങ്കിലും നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഇവിടെ തന്നെ കേരളത്തിൽ തന്നെ വേണമെങ്കിൽ പുറത്ത് വേണമെങ്കിൽ പോവാം, മസാജ് ഉണ്ട്, സ്പാ ഉണ്ട്, അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. അല്ലെങ്കിൽ പൈസ കൊടുത്താൽ കിട്ടും, പൈസ കൊടുത്താൽ കിട്ടാതെ ഒന്നുമില്ല. ഇത് വെറുതെ ഈ നാണം കെട്ടുന്ന പരിപാടി എന്തിനാണ് ചോദിക്കട്ടെ. അപ്പൊ നാണം കെട്ടില്ലല്ലോ. എന്നിട്ട് ലാസ്റ്റ് പുള്ളിക്കാരൻ പറഞ്ഞതെന്നറിയോ, ഇത് എ ആണ് പിന്നെ ഉള്ള ഞാൻ ആ ഒരു സംഭവം കൂടി കാണിച്ചു തരാം. എനിക്കത് കണ്ടപ്പോൾ ഞാൻ എനിക്ക് സജഷൻ ഒന്നുമില്ലല്ലോ പുള്ളിക്കാരൻ്റെ ആ ഒരു സംഭവം. പക്ഷെ ഞാൻ വിചാരിച്ചറിയോ, ഇയാൾ പിന്നെ തിരിച്ചു വന്നാന്ന് വിചാരിച്ചു. അപ്പൊ നിങ്ങൾക്കത് കാണിച്ചു തരാം. അപ്പോൾ സെർച്ചിങ്ങിൽ ഫസ്റ്റ് തന്നെ വേണ്ടിയില്ലല്ലേ. അപ്പൊ ഞാൻ ആ സംഭവം ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാട്ടാ, ജസ്റ്റ് ആൾ പറയുന്നത്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Ajmal amir. ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറീസിനും ഒരു എ ഐ വോയിസ് ഇമിറ്റേറ്റിങ്ങിനും ബ്രില്യന്റ് എഡിറ്റിങ്ങിനും ഒന്നും എന്നെയോ എൻ്റെ കരിയറിനെയോ നശിപ്പിക്കാൻ കഴിയില്ല. ഇതിലും വലിയ രണ്ട് ഇൻഡസ്ട്രികളിൽ പോയിട്ട് പ്രൂവ് ചെയ്ത് സർവശക്തന്റെ മാത്രം അനുഗ്രഹം കൊണ്ട് സർവൈവ് ചെയ്തു പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. കൃത്യമായിട്ടൊരു മാനേജറില്ല, ഒരു പി ആർ ടീമില്ല, കൃത്യമായിട്ടുള്ള സോഷ്യൽ മീഡിയ ഹാൻഡിലുകളില്ല. പണ്ടെപ്പോഴോ എൻ്റെ ഫാൻസുകാർ തുടങ്ങി തന്ന ഒരു സോഷ്യൽ മീഡിയ പ്രൊഫൈലാണ് കണ്ടിന്യൂ ചെയ്ത് പോയി പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്നു മുതൽ വരുന്ന എല്ലാ കണ്ടന്റുകളും എല്ലാ കാര്യങ്ങളും എൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ഞാൻ മാത്രമായിരിക്കും. രണ്ട് മൂന്ന് ദിവസം മുന്നേ വളരെ മോശപ്പെട്ട രീതിയിൽ എൻ്റെ ഒരു ന്യൂസ് പുറത്തു വന്നു. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ സോഷ്യൽ മീഡിയ ആൾക്കാർക്കും എൻ്റെ നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുന്നു. എന്നെ ബാക്ക് ടു ബാക്ക് ഡിഫെയിം ചെയ്തുകൊണ്ട് ഒരുപാട് പോസ്റ്റുകളിട്ട സോഷ്യൽ മീഡിയ പ്രവർത്തകരോട് അവർക്ക് സമൂഹത്തോടുള്ള സ്നേഹവും കരുതലും ഒക്കെ കണ്ടിട്ട് ഒരുപാട് റെസ്പെക്ട് എനിക്ക് തോന്നുന്നുണ്ട്. എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് ഒരുപാട് തെറിവിളികൾക്ക് മുകളിൽ എന്നെ സാന്ത്വനിപ്പിച്ചുകൊണ്ട് എന്നെ ആശ്വസിപ്പിച്ചുകൊണ്ട് വരുന്ന ടെക്സ്റ്റുകളും കോളുകളും വോയിസ് മെസ്സേജുകളും തന്ന ഒരു ശക്തിയാണ് ഞാനിന്നിവിടെ നിങ്ങളുടെ മുന്നിലിരിക്കാനുള്ള മെയിൻ റീസൺ. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ഡ്രൈവിംഗ് ഫോഴ്സ് നിങ്ങളാണ്. എന്തായാലും ഞാനിപ്പോൾ ദുബായിലാണുള്ളത്. എൻ്റെ കുറച്ച് പുതിയ പ്രോജക്ട്സിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നു. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരായിരം നന്ദി. Thank you so much. I am well and good.
ഇപ്പോൾ അതാണ് Killadi കണ്ടില്ലേ ഇങ്ങനെ സംഭവിച്ച പുള്ളിക്കാരനെല്ലാം. അപ്പോൾ എ I എന്നാണെന്ന് പറയുന്നത് ആള്, മനസ്സിലായില്ലേ? എ ആണ് സംഭവം, ഞാൻ അറിഞ്ഞതല്ല. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് എല്ലാവർക്കും നന്ദി പറയുന്നുണ്ട്. എനിക്കറിയില്ല ആളെ സപ്പോർട്ട് ചെയ്ത് ആരൊക്കെ ഉണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ട്രോളാണ്. ട്രോൾ സോഷ്യൽ മീഡിയ മൊത്തം നെഗറ്റീവാണ്. മനസ്സിലായി? നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരനെതിരാണ്. ഇല്ലാണ്ട് ഇപ്പൊ ആര് സപ്പോർട്ട് ചെയ്ത് ഇയാളുടെ കാര്യം സപ്പോർട്ട് ചെയ്യും ഇമ്മാതിരി കാര്യത്തിന്, അത് ഇമ്മാതിരി ഒരു തറവലിക്ക് ഞാൻ പറയില്ല. ഒരാളാണ് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമില്ല, ഇത് കുറേ പേർക്ക് മെസ്സേജ് പോയിട്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ മീറ്റ് ചെയ്യാനടക്കം വന്നിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാറിൽ അവിടെ വരുന്നു, എന്താ കളമശ്ശേരിയാ അവിടെ വരുന്നുണ്ട്, കാറിൽ കയറുന്നൊക്കെ പറയുന്നുണ്ട്. സംഭവം ജെന്യൂൻ ആണില്ല എല്ലാ ഇയാളിപ്പോൾ എ ആണ് മറ്റേതാണെന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. ഞാൻ പറഞ്ഞ പൈസ ഉണ്ടല്ലോ, എന്തിനീ തറ പരിപാടിക്ക് നിൽക്കുന്നു? കേസ് കാര്യങ്ങളൊക്കെ വരികയാണ്. കേസ് വരുന്ന ഒരു വഴിക്ക് കേസ് നമുക്ക് ഡീൽ ചെയ്യാറ്. പക്ഷേ സോഷ്യൽ Killadi സൈബർ ബുള്ളിംഗ് എന്നൊക്കെ പറഞ്ഞ സംഭവമില്ല. സോഷ്യൽ മീഡിയ അറ്റാക്ക് ചെയ്യുന്നില്ല, അത് വല്ലാത്തൊരു അവസ്ഥയാണ്. അത് പുള്ളിക്കാരിപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്നത്, ഇനിയും നേരിടും. മനസ്സിലായി? ഇനിയും കൂടുതൽ ആൾക്കാർ വന്ന് ഇനിയും നേരിടും. അപ്പോൾ സത്യാവസ്ഥ നമുക്ക് എന്താ വെച്ചാൽ ഇപ്പോൾ തെളിവുകളും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ സത്യാവസ്ഥ ഇതാണ് മനസ്സിലാക്കിയത്. ഇനിയിപ്പോൾ കൂടുതൽ വിവരങ്ങൾ എന്തായാലും പുറത്ത് കാര്യമില്ല, എന്നിട്ട് നമുക്ക് നോക്കാം. അതേ പറഞ്ഞോളൂ. അപ്പോൾ നമുക്ക് എന്തായാലും വേനൽ പുഴയിൽ തെളിനീരിൽ പുലരെ തിളങ്ങി മൂകം, ആ പാട്ടിലാണ് ഞാൻ പുള്ളിക്കാരൻ ഫേമസ് ആയിരിക്കുന്നത്, ഞാൻ അങ്ങനെ അറിഞ്ഞിരിക്കുന്നത്. പിന്നെ ലാലേട്ടൻ്റെ ഏതോ പടത്തിലൊക്കെ ഉണ്ട്, കല്യാണ കച്ചേരി പാടാൻ പാടി പാട്ട്, അങ്ങനത്തെ ഒന്നും പടത്തിലൊക്കെ ഉണ്ട്, അങ്ങനത്തെ ലവ് സോങ്ങിലൊക്കെ ഉണ്ട്.
പണ്ട് കാര്യമില്ല, എന്തോ ആൾക്ക് കിട്ടേണ്ടത് കിട്ടി, ഇനിയും കിട്ടുമായിരിക്കും. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇനിയും കിട്ടുമായിരിക്കും. എനിവേ നമുക്ക് നോക്കാം, അതേ ഉള്ളൂ. അപ്പൊ നമ്മൾ ബാക്ക് ടു വന്നിരിക്കുകയാണ്. ഇനി വീഡിയോസ് കണ്ടിന്യൂസ്ലി ഉണ്ടാവും, ഉറപ്പാണ്. നമ്മൾ ഇതിനു വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കുന്നുണ്ട്. സോ അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Keep loving guys, love guys, bye.